ഹായ്. അപ്പോൾ തംബ്നെയിൽ കണ്ടിട്ടായിരിക്കും നിങ്ങളിൽ പലരും ഇതിൽ വന്നിട്ടുണ്ടാവാം. അപ്പോൾ സംഗതി ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് ഞാൻ ചിന്തിക്കാൻ കാരണം, കുറേ നാളുകൾക്ക് മുമ്പ് ഞാൻ മീഷോയിൽ സെല്ല് ചെയ്യണ ഒരു വീഡിയോ ഇട്ടപ്പോൾ ഇതിൻ്റെ ഇടയിൽ കുറേ കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ വീട്ടിലിരുന്ന് സ്റ്റിച്ച് ചെയ്യുന്ന വ്യക്തിയാണ് ഞാൻ, എനിക്കിങ്ങനെ വിൽക്കാൻ വല്ല മാർഗമുണ്ടോ മോളെ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആലോചിച്ചു, എന്നെ പോലെ തന്നെയാണല്ലോ നിങ്ങളും. അപ്പോൾ നമുക്കെല്ലാവർക്കും കൂടെ ഒരുമിച്ച് മുന്നേറാൻ പറ്റുന്ന ഒരവസരം ഉണ്ടെന്ന് വെച്ചാൽ അത് നിങ്ങൾക്കും കൂടെ അറിയിക്കാം, നിങ്ങളെ അതിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ബുദ്ധിമുട്ട് എനിക്ക് മനസ്സിലാവും. അപ്പം നിങ്ങൾ തയ്ക്കുന്ന വ്യക്തികളാണെന്നുണ്ടെന്ന് വെച്ചാൽ അവർക്കുമുണ്ട് ഉപകാരം. അഥവാ ഇനിയിപ്പോൾ വീട്ടിൽ നിങ്ങൾ സ്റ്റിച്ചൊന്നും ചെയ്യുന്നില്ല, നിങ്ങൾക്ക് വിൽക്കാനാണ് താല്പര്യം എന്നുണ്ടെന്ന് വെച്ചാൽ അവർക്കും ഇതിൽ ഉൾപ്പെടുത്താനായിട്ട് പറ്റും. അപ്പോൾ വീഡിയോ ഫുള്ളും കാണുക കേട്ടോ. അപ്പോൾ ഇതെൻ്റെ ഒരു എന്താ പറയുക, ഇങ്ങനെ ചിന്തിച്ചു ആ ചിന്ത നിങ്ങളോട് പറയുന്നു എന്ന് മാത്രം. അപ്പോൾ നിങ്ങൾ താല്പര്യക്കാരുണ്ട് എങ്കിൽ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് സംഭവം എന്ന് വെച്ചാൽ, അപ്പോൾ അത്യാവശ്യം നിങ്ങൾ വീട്ടിലിരുന്ന് സ്റ്റിച്ച് ചെയ്യുന്ന ആളാണ്, കുറച്ച് അല്ലെങ്കിൽ സ്റ്റുഡിയോ സെറ്റപ്പൊക്കെ ചെയ്തിട്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് നിങ്ങൾക്ക് ഓർഡർ കിട്ടാത്ത വ്യക്തികളായിരിക്കും.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ
അതേപോലെ തന്നെ ഹോൾസെയിൽ എടുത്തിട്ട് സെല്ല് ചെയ്യാൻ പറ്റാത്തവരായിരിക്കും. അങ്ങനെയുള്ളവർക്കൊക്കെ ഇതിൽ ജോയിൻ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ നമുക്ക് ഓർഡർ നിങ്ങൾക്ക് എടുത്ത് തരും, അതാണ് ചെയ്യുന്നത്.
ഇത്
അപ്പോൾ അതായത് ഇപ്പോൾ ഞാൻ ചെയ്യുന്നതും ഇതേപോലെ തന്നെ മേഖലയാണ്. അപ്പോൾ ഞാൻ ചെയ്യുന്നതോടുകൂടെ നിങ്ങൾക്കും ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെന്ന് വെച്ചാൽ അവർക്കും ഇത് ചെയ്യാം എന്നതാണ് ഞാൻ ചിന്തിച്ചത്. ഏ അപ്പം അതാണ് ഞാൻ നിങ്ങളോട് പറയണത്. അഥവാ സ്റ്റിച്ച് ചെയ്യാത്ത വ്യക്തികളാണെന്ന് വെച്ചാൽ അവർക്കും വീട്ടിലിരുന്ന് അത്യാവശ്യം ഇപ്പം ഒരു നൂറ് രൂപ കിട്ടിയാൽ അത്രയും നല്ലത് എന്ന് വിചാരിച്ചിരിക്കുന്ന വ്യക്തികളും ഉണ്ട് നമ്മുടെ സമൂഹത്തിൽ. അപ്പോൾ അവർക്കും ഇതിൽ ജോയിൻ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അവർക്കും ഒരു നൂറ് രൂപ കിട്ടിയാൽ, ദിവസം ഒരു നൂറ് രൂപ കിട്ടിയാൽ അത് അത്രയും നല്ലതല്ലേ. ഏ ഓ വീട്ടിലിരുന്നുകൊണ്ട് ചെയ്യാം, ഫോണുണ്ടെന്ന് വെച്ചാൽ അത് ഉപയോഗിച്ചിട്ട് ചെയ്യാം. അപ്പോൾ അത്യാവശ്യം നെറ്റ്വർക്കും സോഷ്യൽ മീഡിയയും ഒക്കെ പരിചയമുള്ള ആൾക്കാരാണെന്ന് വെച്ചാൽ അവർക്ക് ഈസി ആയിട്ടത് ഏൺ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്കും ഇതിൽ ജോയിൻ ചെയ്യാനായിട്ട് പറ്റുന്നതായിരിക്കും.
ഇങ്ങനെ ചെയ്യാനായിട്ട്
താല്പര്യമുണ്ട് എന്നുള്ളവരെന്ന് വെച്ചാൽ കമൻറ്റിൽ അറിയിക്കുക. അങ്ങനെ ആൾക്കാരുണ്ട് എന്നുണ്ടെന്ന് വെച്ചാൽ നമുക്കിതുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കൂടുതൽ വിശദാംശങ്ങൾ നമ്മളത് അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എങ്ങനെ ഇത് മുന്നോട്ട് കൊണ്ടുപോകണം, അത് എങ്ങനെയായിരിക്കാം, എങ്ങനെ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിലായിട്ട് പറയും. അപ്പോൾ താല്പര്യമുള്ളവർ കമൻറ്റിൽ അറിയിക്കുക കേട്ടോ.
എൻ്റെ ഒരു
ചിന്ത ഞാൻ നിങ്ങളിലേക്കും കൂടെ പകർന്നു തന്നിരിക്കുന്നു. നിങ്ങൾക്കത് ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് വെച്ചാൽ എൻ്റെ കൂടെ കൂടിക്കോളൂ കേട്ടോ. ഏ അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.